Welcome back my YouTube channel foodie talk. ഇന്ന് നമുക്ക് Ragi DOSA എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് റാഗിയും കാൽ കപ്പ് ഉഴുന്നുപരിപ്പും ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി വാഷ് ചെയ്തതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വയ്ക്കാം. സോക്ക് ചെയ്ത റാഗിയും ഉഴുന്നും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോറ് ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഈ അരച്ച് അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റി ഓവർനൈറ്റ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. രാവിലെ ഇത് എടുത്തപ്പോൾ നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് നല്ല ക്രിസ്പി ആയിട്ടുള്ള Ragi DOSA തയ്യാറാക്കാം. ഈ Ragi DOSA റാഗി നമുക്ക് വെയിറ്റ് ലോസിനും അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.